Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഹെയറിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ്. എൻ്റെ ഹെയർ ഇപ്പം വളരെ ഡാമേജ് ആയിട്ട് കിടക്കുകയാണ്. കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അതിന് കാരണവുമുണ്ട്. ഞാൻ എൻ്റെ ഹെയർ തീരെ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ എൻ്റെ ഈ ചകിരി നാര് പോലത്തെ മുടി ഒന്ന് നന്നാക്കി എടുക്കണമെന്ന് എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ്. ഞാൻ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഡെയിലി റോസ്മേരി എൻ്റെ ഹെയറിൽ അപ്ലൈ ചെയ്യായിരുന്നു. അപ്പോൾ താരനും മുടി കൊഴിച്ചിലൊക്കെ വളരെ കുറവായിരുന്നു. പിന്നെ എന്തോ എനിക്ക് മടി കാരണം ഞാനത് നിർത്തി വെച്ചതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി അതൊന്നുകൂടി റീസ്റ്റാർട്ട് ചെയ്യാം. പല പാക്കും ഞാൻ ഹെയറിൽ അപ്ലൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കൂടുതൽ എഫക്റ്റീവായത് റോസ്മേരി വാട്ടർ തന്നെയാണ്. എൻ്റെ ഹെയറിൻ്റെ പ്രധാന പ്രശ്നം താരൻ തന്നെയാണ്. എൻ്റെ ഹെയറിൽ ഈയിടെയായിട്ട് നല്ല പോലെ താരനുണ്ട്. അപ്പം ഞാനൊരു ചീർപ്പെടുത്ത് ഇതുപോലെ ചീകി കൊടുക്കുമ്പോൾ അത് പൊടിഞ്ഞ് പൊടിഞ്ഞ് വരാറുണ്ട്. പിന്നെ എൻ്റെ ഹെയറിൻ്റെ പ്രധാന പ്രശ്നം പൊട്ടിപ്പോകുന്നതാണ്. അതെനിക്ക് തോന്നുന്നു ഞാൻ കൂടുതലായിട്ട് സ്ട്രൈറ്റ്നറൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ടായിരിക്കാം. അപ്പോൾ ഞാൻ ഇനി മുതൽ എൻ്റെ ഹെയർ കുറച്ചുകൂടി ശ്രദ്ധിക്കാൻ പോവുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ട് ഞാൻ വിചാരിച്ചൊരു വീഡിയോ എടുത്താൽ എനിക്കും അതൊരു കോൺഫിഡൻസ് ആയിരിക്കും. അപ്പോൾ ഹെയർ കെയറിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഫസ്റ്റ് തന്നെ വാങ്ങിയത് റോസ്മേരിയാണ്. ഈ ഒരു റോസ്മേരി കൊണ്ട് റോസ്മേരി വാട്ടറും റോസ്മേരി ഹെയർ ഓയിലും ഉണ്ടാക്കാം. അപ്പോൾ ഹെയർ ഓയിൽ ഉണ്ടാക്കാൻ റോസ്മേരിയും കരിഞ്ജീരകവും പിന്നെ ഇത് കറ്റാർവാഴയും കഞ്ഞെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലപോലെ അരച്ചെടുക്കണം. എന്നിട്ട് ഇതിൻ്റെ നീരാണ് നമുക്ക് വേണ്ടത്. ഇവ രണ്ടും നമ്മുടെ ഹെയറിന് വളരെ നല്ലതാണ്. മുടി കൊഴിയാതിരിക്കാനും മുടി വളരാനും ഇത് പണ്ട് മുതൽക്കേ എല്ലാവരും ഉപയോഗിക്കുന്നൊരു ഔഷധ സസ്യങ്ങളാണ്. ഇവ രണ്ടും നല്ലപോലെ അരച്ചെടുക്കണം. വെള്ളം കൂട്ടാതെ അരക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഹെയർ ഓയിലിന് വേണ്ട സാധനങ്ങളൊക്കെ സെറ്റാക്കി വെച്ചു. ഇനി റോസ്മേരി വാട്ടർ ഉണ്ടാക്കാം. അത് നിങ്ങൾക്ക് അറിയായിരിക്കും. 2 ഗ്ലാസ് വെള്ളത്തിൽ ഞാൻ 2 സ്പൂൺ റോസ്മേരിയാണ് എടുത്തിട്ടുള്ളത്. റോസ്മേരി ഒരിക്കലും നമ്മൾ ഡൈല്യൂട്ട് ചെയ്യാതെ ഉപയോഗിക്കരുത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് കരിഞ്ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. 1 സ്പൂണ് കരിഞ്ജീരകവും ഇട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ച് കുറുകി വരുമ്പോൾ നമുക്ക് ഇറക്കി വെക്കാം. 2 സ്പൂണ് വെള്ളം, 2 സ്പൂണല്ല, 2 ഗ്ലാസ് വെള്ളം, 1 ഗ്ലാസ് വെള്ളമാകുന്നത് വരെ വറ്റിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് ഇറക്കി വെക്കാം. ഇതിനകത്ത് ഉലുവ ഇടുന്നത് നല്ലതാണ്. പക്ഷേ എനിക്ക് ഉലുവേൻ്റെ സ്മെല്ല് ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഇട്ടിട്ടില്ല. ഉലുവ ഇട്ടാൽ കുറച്ചും കൂടി നമ്മുടെ ഹെയറിന് നല്ലതാണ്. ഈ റോസ്മേരി ഒന്ന് വറ്റി വരുമ്പോൾ ഇതിൻ്റെ കളറ് കുറച്ച് ചേഞ്ച് വരും. അപ്പം നമുക്ക് മനസ്സിലാവും നല്ലപോലെ. പിന്നെ ഈ റോസ്മേരിക്ക് നല്ല മണമാണ്. എനിക്ക് ഇതിൻ്റെ മണം നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഏകദേശം റെഡിയായി. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി വെച്ചിട്ട് റോസ്മേരി ഓയിൽ ഉണ്ടാക്കാം. അപ്പോൾ ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ജ്യൂസ് എടുത്ത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ വറ്റണം. എന്നിട്ട് ഇതിൻ്റെ അകത്തുള്ള ജലാംശമൊക്കെ പോയതിന് ശേഷം ഇതൊന്ന് കുറുകി വരും. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് നല്ല പോലെ ഇളക്കി കൊടുക്കണം.
അതിനുശേഷം ഞാൻ ഇതിൻ്റെ അകത്ത് അപ്ലൈ ചെയ്യുന്നത് നമ്മുടെ കരിഞ്ജീരകമാണ്. ഇത് ഹെയർ ഗ്രോത്തിനൊക്കെ നല്ലതാണ്. കരിഞ്ജീരകം കുറച്ച് ഹാർഡായിട്ടുള്ള സാധനമായതുകൊണ്ടാണ് ആദ്യം തന്നെ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇത് ഏകദേശം വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് നല്ല പോലെ വറ്റി വന്നിട്ടുണ്ട്. ഞാൻ ഇതിന് ചൂസ് ചെയ്തത് ഈ ഒരു ചീൻചട്ടിയാണ്. ഇരുമ്പിൻ്റെ ചീൻചട്ടിയാകുമ്പോൾ അത് കൂടുതലും നല്ലതാണ് നമ്മുടെ ഹെയറിന്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുറച്ച് വെളിച്ചെണ്ണയെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ, കാരണം എനിക്കിതൊരു മാസം വരെ എത്തും. കുറച്ച് ഹെയറല്ലേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ഞാൻ ഓവറായിട്ട് വെളിച്ചെണ്ണ തേക്കാറില്ല. ആഴ്ചയിൽ 2 ദിവസം മാത്രമാണ് ഞാൻ ഓയിലിട്ടിട്ട് തല കഴുകാറുള്ളൂ. അപ്പോൾ അതിനകത്തേക്ക് 2 സ്പൂണ് റോസ്മേരി ഇട്ട് കൊടുത്തു. ഇനി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. റോസ്മേരി ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് ഒന്ന് വേവണം, എങ്കിലാണ് അതിൻ്റെ നീരൊക്കെ വെളിച്ചെണ്ണയിലേക്ക് എത്തുകയുള്ളൂ. പിന്നെ എൻ്റെ ഹെയർ കൊഴിയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഞാൻ ഏതെങ്കിലും ലോക്കൽ ഷാമ്പു ഇട്ടിട്ടാണ് ഹെയർ കഴുകാറ്. അപ്പോൾ നമ്മളെപ്പം ചിന്തിക്കേണ്ട കാര്യം, ഈ ഹെയർ ഓയിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പരമാവധി താളിയൊക്കെ തേച്ച് നമ്മുടെ ഹെയർ കഴുകാൻ നോക്കണം. കാരണം അതിലൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. എത്ര നല്ല ഷാമ്പു ആണെന്ന് പറഞ്ഞാലും എന്തെങ്കിലും കെമിക്കൽസൊക്കെ ഇടാണ്ട് ഷാമ്പു ഉണ്ടാക്കാറില്ലല്ലോ. അതുകൊണ്ട് തന്നെ വീട്ടിലുള്ള താളി ഉപയോഗിച്ച് നമ്മൾ ഹെയർ കഴുകാൻ നോക്കണം, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. അഥവാ വീട്ടിൽ താളിയൊന്നും ഇല്ലെങ്കിൽ നമ്മൾ പരമാവധി നല്ല ഷാമ്പു ഉപയോഗിച്ചിട്ട് ഹെയർ കഴുകണം. അപ്പം നമ്മൾ സ്കാൽപ്പിൽ ഓയിൽ ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് ഡബിൾ ബോയിങ് മെത്തേഡ് വെച്ചിട്ട് ചൂടാക്കിയിട്ട് ഓയിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. അത് കൂടുതൽ എഫക്റ്റീവാണ്. പരമാവധി ആൾട്ടർനേറ്റീവ് ദിവസം വെച്ചിട്ട് ഹെയർ കഴുകണം, അല്ലെങ്കിൽ ഹെയർ ഡാമേജ് ആവും. എനിക്ക് പറ്റിയത്, ഞാൻ 2, 3, 4 ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് ഹെയർ കഴുകാറ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഹെയർ ഭയങ്കര ഫ്രിസി ആയിപ്പോയി. ഹെയറിൽ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അത് പിന്നീട് ഡാൻഡ്രഫ് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ദിവസം ഇടവിട്ട് നമ്മൾ ഹെയർ വാഷ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം നമ്മുടെ ഹെയർ ഓയിൽ തയ്യാറായിട്ടുണ്ട്. ഇനി ഒരു അരിപ്പ വെച്ചിട്ട് ഞാനിങ്ങനെ അരിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഹെയർ ഓയിൽ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ചൂടാറാൻ വെക്കണം. അപ്പോൾ നല്ല മണമൊക്കെ ഉണ്ട്. ഈ ഒരു ഹെയർ ഓയിൽ ജൂലൈ ലാസ്റ്റ് വരെ എത്തും എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഇനി നമുക്ക് ഇത് ബോട്ടിലാക്കി വെക്കാം. അങ്ങനെ റോസ്മേരി വാട്ടറും ഓയിലും ഒക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി അപ്ലൈ ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോ വേണമെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ബൈ ബൈ.